അമേരിക്കയും അതുപോലെ തന്നെ ജാര സംഘടനയും ജാര സന്തതിയുമായിട്ടുള്ള ഇസ്രായേലും നല്ല രീതിക്ക് നേരത്തെ ഉള്ള ഒരു ബന്ധം ഇല്ല എന്ന് പറയപ്പെടുന്നുണ്ട്. അതിലടിസ്ഥാനപരമായി പറയുന്നത് ഇറാൻ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ പിന്തുണയോടുകൂടെയാണ് അവരെത്ര വളരുന്നത് എന്നാണ്. ഒരുപക്ഷെ അത് തെറ്റിദ്ധാരണയായിരിക്കാം. നെതന്യാഹുവിന് അങ്ങനെ പറയേണ്ടി വന്നു എന്നതാണ് നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത്. കാരണം അങ്ങനെയുള്ള മിസൈൽ സംവിധാനങ്ങളുടെ ഡെവലപ്മെൻറ്റ്സ്, അതുപോ അതുപോലെ തന്നെ ഇവിടെ വീണ് കിടന്ന പൊട്ടാതെ പോയിട്ടുള്ള ബോംബുകളുടെ റീ എഞ്ചിനീയറിങ് നടത്തിയിട്ട് പുതിയ ബോംബുകൾ ഉണ്ടാക്കൽ, ഇങ്ങനെയുള്ള ഒരുപാട് പദ്ധതികളൊക്കെ ഇസ്രായേൽ ഇറാൻ നടത്തുമ്പോൾ ഇതിൻ്റെ ഒരു മൗനം സമ്മതമായി is America some കൂടെ നിൽക്കുന്നുണ്ടോ എന്ന് സ്വന്തം പാളയത്തിലുള്ളവർ തന്നെ സംശയിക്കുന്ന രീതിക്കാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഇസ്രായേലുള്ള ഗവൺമെൻറ്റിന് അമേരിക്കൻ ട്രംപ് ഭരണത്തോട് പഴയതുപോലെയുള്ള ഒരു വിശ്വസ്തത ഇല്ല എന്നുള്ളതാണ്. അത് അവർ പറയുന്ന ചൂണ്ടിക്കാണിക്കുന്ന ഒരുപാട് മേഖലകൾ ഉണ്ടെങ്കിൽ പോലും എടുത്തു പറയാൻ പറ്റുന്ന നമ്മൾ ആളുകൾ അറിയുന്ന ഒരു മേഖലയാണ് ഇറാൻ്റെ പുരോഗതിയും അതുപോലെ തന്നെ അമേരിക്കയുടെ സമീപനവും. അമേരിക്ക പലപ്പോഴും പറയുന്നത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഒന്നും ആ ലെവലിൽ കാര്യ കാര്യങ്ങൾ ചെയ്യാൻ അമേരിക്കയും മുന്നിൽ മുന്നിട്ടിറങ്ങുന്നില്ല, അതുപോലെ ഇസ്രായേലിട്ട് വിടുന്നുമില്ല. അപ്പോഴാണ് കാര്യങ്ങൾ നമ്മുടെ കൂടെയല്ല, അമേരിക്കക്ക് മറ്റെന്തോ കാര്യം ഉണ്ട് എന്ന തോന്നലുകൾ ഗവൺമെൻറ്റിൻ്റെ അഥവാ ഇസ്രായേലിന് നെതന്യാഹുവിന് വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യം ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കേണ്ടത് ഞാൻ തന്നെ പറയണമെന്ന് പറഞ്ഞ് നെതന്യാഹു പറയുന്നുണ്ട്. നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളുടെ നയങ്ങൾ വ്യക് പറയേണ്ടതുണ്ട്. ഞങ്ങൾ ഓരോ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പം നിങ്ങൾ അവിടെ നിന്ന് അവസാനിപ്പിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൂടെയല്ല എന്ന തോന്നൽ നമുക്കിപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിനൊരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾ തരണം എന്ന് പറഞ്ഞിട്ടാണ് നെതന്യാഹുവിൻ്റെ പുതിയ സ്റ്റേറ്റ്മെൻറ്റ്. അതത്രമേൽ അൽ അഭൂതപൂർണമായിട്ടുള്ള ഒരു കഥയായി നമ്മൾ എടുക്കേണ്ടതില്ല എന്നാണ് എൻ്റെ ഒരു സ്വന്തം അഭിപ്രായം. കാരണം ഇവർക്കിടയിൽ ഒരു നാടകം കളി മുന്നേ കണ്ടിട്ടുണ്ട് നമ്മൾ. സൗദി ഗവൺമെൻറ്റിനെ തൻഭാഗത്താക്കാൻ വേണ്ടി ഇസ്രായേലിനോട് ചൊടിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഈ ട്രംപിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടതാണ്. അതോടൊപ്പമാണ് എത്രയോ വലിയ ഒരു തുക വാങ്ങിച്ചു പോകുന്നതോടൊപ്പം ഖത്തറിൻ്റെ വക ഫ്ലൈറ്റ് കൂടി വാങ്ങിച്ചു പോയത്. ആ സമയം ഇസ്രായേൽ എന്ന് പറയുന്നത് അത്ര കണ്ട് നല്ല ഒരു സുഹൃത്തല്ല എന്നായിരുന്നു അമേരിക്കയുടെ പ്രവർത്തനങ്ങളിലും സ്റ്റേറ്റ്മെൻറ്റുകളിലും നമ്മൾ മനസ്സിലാക്കിയത്. എന്നാൽ അതൊക്കെ ഒരു നാടകമായിരുന്നു എന്ന ഒരു ആ ഒരു തിരിച്ചറിവിന് അധികം കാത്തിരിക്കേണ്ടി വന്നിട്ടില്ല. ഇതുപോലെ തന്നെ ഇസ്രായേൽ ഇപ്പോൾ അമേരിക്ക കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അമേരിക്ക ആ ലെവലിൽ മൗനം സമ്മതമായി നിൽക്കുന്നുണ്ടോ എങ്കിൽ ഇസ്രായേലിന് മറ്റെന്തോ കാര്യങ്ങൾ നേടാനുണ്ട്. ആ ശ്രദ്ധ തിരിച്ച് മറ്റൊരു ഭാഗത്തിലൂടെ പോയി അത് അച്ചീവ് ചെയ്യാനുള്ള ഭാ ഒരു ട്രൈ അല്ലെങ്കിൽ ഒരു പരിശ്രമമാണ് ഇപ്പോൾ ഇസ്രായേൽ നടക്കുന്നത് എന്ന് വേണമെങ്കിൽ ചിന്തിക്കാൻ കഴിയും. എങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുമ്പോൾ പൊതുധാര ജനങ്ങൾ മനസ്സിലാക്കുന്നത്, ലോകം മനസ്സിലാക്കുന്നത് പഴയതുപോലത്തെ ഒരു അടുത്ത ബന്ധം ട്രംപിന് അത്ര കണ്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നതൊക്കെയാണ്. അതൊക്കെ എത്ര കണ്ടിട്ട് ഈ നാടകം കളിയുടെ അഥവാ ലാസ്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ എന്തിനാണ് ഇപ്പോൾ നെതന്യാഹു ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ട്രംപിനെതിരെ ഇറക്കുന്നത് എന്നുള്ളത്. കാത്തിരുന്ന് കാണാം. ട്രംപിന് എന്തെങ്കിലും കാര്യത്തിൽ ലാഭമുണ്ടെങ്കിൽ മാത്രമേ ട്രംപിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടറിയാം, എങ്ങനെയും പ്രതികരിക്കുന്ന ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഒന്നും പറഞ്ഞിട്ടില്ല. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇത് രണ്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണെന്നോ അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്നോ ഒക്കെ മനസ്സിലാക്കാൻ പാകത്തിലാണ്. ഏതായിരുന്നാലും ഇറാനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ തുനിഞ്ഞിറങ്ങുന്നത്. അമേരിക്കയുടെ വലിയൊരു പിന്തുണ കൂടി കിട്ടേണ്ട കാര്യമുണ്ട്. ആ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട വിധത്തിൽ കിട്ടുന്നില്ല എന്നതുകൂടി ഈ സാഹചര്യത്തിൽ അമേരിക്ക പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. കാത്തിരിക്കാം എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്.